ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. ജമൈക്കൻ പ്രധാനമന്ത്രി ഡോക്ടർ ആൻഡ്രൂ ഹോൾനസ് 4 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് ഇന്ന് ഇന്ത്യയിലെത്തും. ജമ്മുകശ്മീരിൽ നാളെ നടക്കുന്ന മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഹരിയാനയിൽ പ്രചാരണം ഊർജിതം. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ 3 മണിക്കൂർ മുടങ്ങിയ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. അന്വേഷണം പ്രഖ്യാപിച്ച് മന്ത്രി വീണ ജോർജ്. രാജ്യത്തെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം കണ്ണൂരിൽ നാളെ പ്രവർത്തനമാരംഭിക്കും. സംസ്ഥാനത്ത് ശനിയാഴ്ച വരെ ശക്തമായ മഴ ലഭിച്ചേക്കും. 9 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. ISL ഫുട്ബോളിൽ Kerala Blasters North East United മത്സരം സമനിലയിൽ. വാർത്തകൾ വിശദമായി. ജമൈക്കൻ പ്രധാനമന്ത്രി ഡോക്ടർ ആൻഡ്രൂ ഹോൾനസ് 4 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ന് ഇന്ത്യയിലെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പ്രതിനിധിതല ചർച്ചകൾ നടത്തുന്ന അദ്ദേഹം രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറുമായും കൂടിക്കാഴ്ച നടത്തും. വ്യാപാര വ്യവസായ പ്രമുഖരുമായും അദ്ദേഹം ആശയവിനിമയം നടത്തും. ഉഭയകക്ഷി സഹകരണത്തിന് ഉത്തേജനം നൽകുന്ന നിരവധി ധാരണാപത്രങ്ങളിൽ സന്ദർശനവേളയിൽ ഒപ്പുവയ്ക്കും. ജമൈക്കൻ പ്രധാനമന്ത്രിയുടെ ആദ്യ ഇന്ത്യാ സന്ദർശനമാണിത്. ജമ്മു കശ്മീരിൽ നാളെ നടക്കുന്ന മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. സമാധാനപരമായ വോട്ടെടുപ്പിന് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. Desk report.
7 ജില്ലകളിലെ 40 നിയമസഭാ മണ്ഡലങ്ങളിലാണ് നാളെ വിധിയെഴുത്ത്. ഇതിൽ 16 എണ്ണം കശ്മീർ ഡിവിഷനിലും 24 എണ്ണം ജമ്മു മേഖലയിലുമാണ്. 39 ലക്ഷത്തിലധികം വോട്ടർമാരാണ് ഈ ഘട്ടത്തിൽ 415 സ്ഥാനാർത്ഥികളുടെ വിധി നിർണ്ണയിക്കുന്നത്. മൂന്നാം ഘട്ട പ്രചാരണം ഇന്നലെ വൈകിട്ട് അവസാനിച്ചു. രാവിലെ 7-ന് ആരംഭിക്കുന്ന പോളിംഗ് വൈകിട്ട് 6-ന് അവസാനിക്കും. ഒറ്റഘട്ടമായി ശനിയാഴ്ച വോട്ടെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ അവസാനഘട്ടത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ BJP നേതാക്കളും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസ് നേതാക്കളും ഹരിയാനയിൽ പ്രചാരണം കൂടുതൽ ഊർജിതമാക്കി. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടിയും പ്രചാരണ രംഗത്ത് സജീവമാണ്. കർഷക പ്രശ്നങ്ങൾ ഉയർത്തിയാണ് എല്ലാവരും വോട്ട് തേടുന്നത്. 90 അംഗ നിയമസഭയിലേക്കാണ് ഹരിയാനയിൽ വോട്ടെടുപ്പ്. 3 ഘട്ടങ്ങളിലായി നാളെ വോട്ടെടുപ്പ് പൂർത്തിയാകുന്ന ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും വോട്ടെണ്ണൽ അടുത്ത മാസം 8-നാണ്.
ജമ്മുകശ്മീരിലെ കത്വ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുന്നതിനിടെ അസുഖബാധിതനായ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ആരാഞ്ഞു. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ട പ്രചാരണത്തിന്റെ അവസാന ദിവസമായ ഇന്നലെ ഒരു വലിയ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് ഖാർഗെ വേദിയിൽ തലകറങ്ങി വീണത്. തുടർന്ന് ഖാർഗെയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ വംശജ സുനിത വില്യംസിനെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കാൻ ലക്ഷ്യമിട്ട് നാസയുടെ ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സുരക്ഷിതമായി ഡോക്ക് ചെയ്തു. പുലർച്ചെയാണ് പേടകം നിലയത്തിലെത്തിയത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
രണ്ട് ബഹിരാകാശ യാത്രികരുമായി ഫ്ലോറിഡയിലെ കേപ്പ് കാനവറൽ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് ഇന്നലെയാണ് ഫാൽക്കൺ 9 റോക്കറ്റിലേറി സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകം കുതിച്ചുയർന്നത്. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 3 മണിയോടെ പേടകം നിലയത്തിൽ സുരക്ഷിതമായി ഡോക്ക് ചെയ്തു. ക്രൂ 9 അംഗങ്ങളായ നാസയുടെ നിക് ഹെഗ്, റഷ്യയുടെ അലക്സാണ്ടർ ഗോർബുനോവ് എന്നീ ശാസ്ത്രജ്ഞരാണ് പേടകത്തിലുണ്ടായിരുന്നത്. ഇവർ പുലർച്ചെ 5 മണിയോടെ പേടകത്തിൽ നിന്ന് നിലയത്തിലിറങ്ങിയതായി നാസ എക്സിൽ അറിയിച്ചു. 5 മാസം നീളുന്ന ദൌത്യത്തിന് ശേഷം അടുത്ത ഫെബ്രുവരിയിലാകും സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും കൂട്ടി ഡ്രാഗൺ പേടകം ഭൂമിയിലേക്ക് മടങ്ങുക.
തിരുവനന്തപുരം SIT ആശുപത്രിയിലെ ഒരു ബ്ലോക്കിൽ വൈദ്യുതി മുടങ്ങിയ സാഹചര്യത്തിൽ മന്ത്രി വീണ ജോർജ് ആശുപത്രി സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തി. സമഗ്ര സാങ്കേതിക സമിതി അന്വേഷണം നടത്തുമെന്നും ഏതെങ്കിലും തരത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സാങ്കേതിക പ്രശ്നമാണ് വൈദ്യുതി മുടങ്ങാൻ കാരണമായതെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുമായി ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും വീണ ജോർജ് അറിയിച്ചു. ഇന്നലെ വൈകിട്ട് 7 മണിയോടെ SIT ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് രോഗികളും ബന്ധുക്കളും പ്രതിഷേധിച്ചു. 3 മണിക്കൂറിന് ശേഷം ജനറേറ്റർ എത്തിച്ചാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. 2 ദിവസമായി ആശുപത്രിയിൽ വൈദ്യുതി പ്രശ്നമുണ്ടെന്നാണ് റിപ്പോർട്ട്. സപ്ലൈ തകരാറ് കൊണ്ടല്ല വൈദ്യുതി മുടങ്ങിയതെന്ന് KSEB അധികൃതർ വിശദീകരിച്ചു. SIT ആശുപത്രിയിൽ 3 മണിക്കൂറിലധികം വൈദ്യുതി മുടങ്ങിയിട്ടും ഗവൺമെന്റ് ലാഘവത്തോടെയാണ് പ്രതികരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. സാധാരണക്കാരുടെ ജീവൻ ഗവൺമെന്റിന് പ്രശ്നമേയല്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് ചോദിച്ചു. അതീവ ഗുരുതരാവസ്ഥയിൽ പ്രവേശിപ്പിച്ച ഗർഭിണികളും നവജാത ശിശുക്കളും ഉൾപ്പെടെയുള്ളവരെ വൈദ്യുതിയില്ലാത്ത സാഹചര്യത്തിൽ മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റുന്നതുൾപ്പെടെ അടിയന്തര നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകാതിരുന്നത് അത്ഭുതകരമാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. രാജ്യത്തെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം കണ്ണൂരിൽ നാളെ പ്രവർത്തനമാരംഭിക്കും. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലെ കല്യാശ്ശേരിയിലെ കെൽട്രോൺ കോമ്പണന്റിലാണ് പ്ലാന്റ് ആരംഭിക്കുന്നത്. ലോക നിലവാരത്തിൽ സൂപ്പർ കപ്പാസിറ്ററുകൾ തദ്ദേശീയമായി നിർമ്മിച്ച് രാജ്യരക്ഷാ മേഖലയ്ക്കും ഇലക്ട്രിക് വാഹനങ്ങൾക്കും ബഹിരാകാശ ദൌത്യങ്ങൾക്കും ഉൾപ്പെടെ വിതരണം ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. ISROയുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നാളെ രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. BJP സംസ്ഥാന നേതൃയോഗം രാവിലെ കൊച്ചിയിൽ ചേരും. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ K Surendran, സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, സഹപ്രഭാരി അപരാജിത സാരംഗി, പുരന്ദരേശ്വരി MP, കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ തുടങ്ങിയവർ പങ്കെടുക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് ശനിയാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നും ജാഗ്രത വേണമെന്നും മുന്നറിയിപ്പുണ്ട്. ശ്രീലങ്കയ്ക്ക് സമീപത്തെ ചക്രവാത ചുഴിയെ തുടർന്നാണ് മഴ കനക്കുന്നത്. കനത്ത മഴയ്ക്ക് സാധ്യത കണക്കിലെടുത്ത് ഇന്ന് 9 ജില്ലകളിൽ മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് മഞ്ഞ ജാഗ്രത. ഇന്ന് കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെ വേഗത്തിലും ചില സമയങ്ങളിൽ 55 കിലോമീറ്റർ വരെ വേഗത്തിലും കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു.
പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് നിന്നും നീരൊഴുക്ക് തുടരുന്നതിനാൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായി ഡാമിന്റെ 3 ഷട്ടറുകൾ രാവിലെ 8-ന് 5 സെന്റിമീറ്റർ വീതം ഉയർത്തുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഡാമിന്റെ അനുബന്ധ പുഴകളുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ISL ഫുട്ബോളിൽ Kerala Blasters North East United മത്സരം സമനിലയിൽ പിരിഞ്ഞു. ഗുവാഹത്തിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ നേടി. ഇന്ന് മത്സരമില്ല. ബ്രൂണയിൽ ജൂനിയർ ലോക വുഷു ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്ക് 2 സ്വർണ്ണമടക്കം 7 മെഡലുകൾ. ഒരു വെള്ളിയും 4 വെങ്കലവും ഇന്ത്യ നേടി. ആൺകുട്ടികളുടെ 40 കിലോ ഭാരോദ്വഹന ജൂനിയർ വിഭാഗത്തിൽ ചൈനീസ് താരത്തെ തോൽപ്പിച്ച ആര്യനും കുട്ടികളുടെ വിഭാഗത്തിൽ ഇറാനിയൻ താരത്തെ പരാജയപ്പെടുത്തിയ ശൌര്യയുമാണ് സ്വർണം സ്വന്തമാക്കിയത്. 14ാം ഹോക്കി ഇന്ത്യ ജൂനിയർ വനിതാ ദേശീയ ചാമ്പ്യൻഷിപ്പിന് ഇന്ന് ഝാർഖണ്ഡിലെ റാഞ്ചിയിൽ തുടക്കമാകും. 26 ടീമുകൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ ഓരോ പൂളിലെയും മുൻനിര ടീമുകൾ അടുത്ത മാസം 7-ന് നടക്കുന്ന ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടും. 9-നാണ് സെമിഫൈനൽ, 10-ന് ഫൈനൽ നടക്കും. വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം കൂടുതൽ ഉയർത്താൻ കൂട്ടായ ശ്രമങ്ങൾ അനിവാര്യമാണെന്ന് മന്ത്രി AK Saseendran പറഞ്ഞു. Kozhikode Kolathur Swami Guruvarananda memorial government HSS സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമ്പൂർണത അഭിയാൻ വിവിധ പദ്ധതികളുടെ നേട്ടം കൂടുതൽ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കിയെന്ന് E Chandrasekharan MLA പറഞ്ഞു. കാസർകോട് പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിൽ അഭിലാഷ ബ്ലോക്ക് സമ്പൂർണത അഭിയാൻ പ്രഖ്യാപന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കില്ലെന്ന് PV Anvar MLA വ്യക്തമാക്കി. നിലമ്പൂരിൽ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കവെ മുഖ്യമന്ത്രിക്കും ADGP MR Ajith കുമാറിനുമെതിരെ രൂക്ഷ വിമർശനം അദ്ദേഹം ഉന്നയിച്ചു. എന്തിനും ഏതിനും മനുഷ്യനെ വർഗീയമായി കാണുന്ന കാലത്തിലേക്ക് കേരളം നീങ്ങുകയാണെന്നും അൻവർ പറഞ്ഞു. സ്വർണ്ണക്കടത്തുകാർക്കും പോലീസിലെ സ്വർണം പൊട്ടിക്കൽ സംഘത്തിനും കസ്റ്റംസ് കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലൂടെ ഇന്നലെ പ്രശംസിച്ച ഒളവണ്ണ തൊണ്ടിലക്കടവിൽ മലയത്തോടി വീട്ടിൽ സുബ്രഹ്മണ്യനെ BJP Kozhikode ജില്ലാ പ്രസിഡന്റ് VK സജീവന്റെ നേതൃത്വത്തിൽ അഭിനന്ദിച്ചു. 23,000 ഉപയോഗശൂന്യമായ കസേരകൾ മെടഞ്ഞ് ഉപയോഗപ്രദമാക്കിയ 74-കാരനായ സുബ്രഹ്മണ്യന്റെ പരിശ്രമത്തെ പ്രധാനമന്ത്രി വിസ്മയകരമായ പ്രയത്നം എന്നാണ് മൻ കി ബാത്തിൽ പ്രശംസിച്ചത്. പ്രയത്നത്തിന്റെ പ്രതീകമായി RRR champion എന്ന പ്രധാനമന്ത്രിയുടെ പദപ്രയോഗത്തിലൂടെ വലിയ ആദരവും ബഹുമതിയുമാണ് സുബ്രഹ്മണ്യന് ലഭിച്ചിരിക്കുന്നതെന്ന് സജീവൻ പറഞ്ഞു. കോട്ടയം വൈക്കത്ത് കാണാതായ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥനെ മൂവാറ്റുപുഴയാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. AEOയുടെ ചുമതല വഹിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് സീനിയർ സൂപ്രണ്ട് ശ്യാംകുമാറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോലി സമ്മർദ്ദത്തെ തുടർന്നാണ് ശ്യാംകുമാർ ആത്മഹത്യ ചെയ്തതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലാ ശുചിത്വ മിഷനും ഫാറൂഖ് ട്രെയിനിംഗ് കോളേജും മലബാർ ക്രിസ്ത്യൻ കോളേജും സംയുക്തമായി പാളയം ബസ് സ്റ്റാൻഡ്, മാർക്കറ്റ്, മിഠായിത്തെരുവ് എന്നിവിടങ്ങളിൽ ശുചിത്വ ബോധവൽക്കരണ റാലി നടത്തി. പതിവ് ക്യാമ്പയിനുകളിൽ നിന്നും വ്യത്യസ്തമായി പ്ലാസ്റ്റിക് ഭൂതം, ഇ വേസ്റ്റ് ഭൂതം എന്നിങ്ങനെ വ്യത്യസ്തമായ മാലിന്യ രൂപങ്ങളിൽ വേഷമണിഞ്ഞ NSS വോളണ്ടിയർമാർ മാർക്കറ്റിലും ബസ് സ്റ്റാൻഡിലും മിഠായിത്തെരുവിലും സന്ദേശങ്ങൾ എത്തിച്ചു.
വാർത്തകൾ വീണ്ടും. ജമൈക്കൻ പ്രധാനമന്ത്രി ഡോക്ടർ ആൻഡ്രൂ ഹോൾനസ് 4 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് ഇന്ന് ഇന്ത്യയിലെത്തും. ജമ്മുകശ്മീരിൽ നാളെ നടക്കുന്ന മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഹരിയാനയിൽ പ്രചാരണം ഊർജിതം. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ 3 മണിക്കൂർ മുടങ്ങിയ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. അന്വേഷണം പ്രഖ്യാപിച്ച് മന്ത്രി വീണ ജോർജ്. രാജ്യത്തെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം കണ്ണൂരിൽ നാളെ പ്രവർത്തനമാരംഭിക്കും. സംസ്ഥാനത്ത് ശനിയാഴ്ച വരെ ശക്തമായ മഴ ലഭിച്ചേക്കും. 9 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. ISL ഫുട്ബോളിൽ Kerala Blasters North East United മത്സരം സമനിലയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.